അപ്പൊ ഈ വീട്ടിലേക്ക് വന്നേക്കാണ് കേട്ടാ. ഇടയ്ക്ക് വന്ന് പോകുന്നല്ലാണ്ട് നമ്മളിങ്ങനെ കുറെ നേരം നിക്കാറില്ല. അപ്പൊ ഇവിടെ ഇന്ന് പറഞ്ഞ നിൽക്കാനല്ലേ.
ഇന്ന് കുറേ നേരം നിൽക്കണ്ട.
രൂപയ്ക്കൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. മമ്മി മമ്മി വീട്ടിലേക്ക് കൊണ്ട് തന്നായിരുന്നു. കുറച്ച് രൂപയ്ക്ക് ഉപ്പിലൊക്കെ ഇത് കരിഞ്ഞു പോയല്ലോ.
ആ, ഇതെന്തൊരു പറ്റിയാടി?
അല്ല, ഒരു തണ്ടിന് മാത്രമേ ഉള്ളൂല്ലോ കരിച്ചില്.
ഒരു തണ്ടൊന്നല്ല, എല്ലാം ചെയ്യ അതിന്റെ ഇലകളൊക്കെ ദേ ഇതായിണ്ട്.
വാട്ടം വന്നു.
എന്തെങ്കിലും വേരിന് സംഭവിച്ചിട്ടുണ്ടോ?
അതിന് വേരും അതിന് കുത്തി കളയ്ക്കാനൊന്നുമില്ലല്ലോ.
ഒന്നുമില്ലാണ്ട് അങ്ങനെ വരില്ല. എന്തായാലും ലൂബിക്കകൾ ഇങ്ങനെ നിറഞ്ഞ് കണ്ടിട്ടാ.
രൂപിക്കാൻ അറിഞ്ഞിട്ടുണ്ട്.
ലൂബിക്കാമയോ?
ആ ആ
ഇവിടെ ലൂബിക്കകൾ കണ്ട. മുമ്പൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോ പറിച്ച് പറിച്ച് തിന്നാറുള്ള സാധനമാണ്.
കാണിച്ചു തരാം. ഇവിടെ പപ്പ ഉണ്ടോ?
മുമ്പ് സ്കൂളിലൊക്കെ ലൂബിക്കൊണ്ട് തന്നെ ആള് വലിയ ആളായിരുന്നു.
ആ, മുമ്പ് ലൂബിക്ക് ഉപ്പിലിട്ടിട്ട് കൊണ്ടുവരും ചോറിന്റെ മുളകൊക്കെ ഇട്ട്.
ചോറിന്റെ കൂടെ.
കടിച്ചു നോക്കി. മുളകല്ല, മറ്റേ ചുരുക്കെല്ലാം നമുക്ക് അങ്ങനെ ഇടാട്ടാ.
ചുരുക്കിലിട്ടോ?
കൊണ്ടുപോയിട്ട്.
ആ, ഇത് ഇപ്പോഴല്ലേ ഉള്ളത്. ഇതിപ്പോ കൊഴിഞ്ഞു തീരും. ഇത് ഈ കാണുന്നത് മാക്സിമം രണ്ടാഴ്ച, അതിനുള്ളതൊക്കെ കൂടി കൊഴിഞ്ഞു ദേ ഒക്കെ നിലത്തോണ്ട് പോകും.
ഇന്ന് കൊണ്ടുപോയി എനിക്ക്
നോക്കിയേ, എന്തോരം വീണ് കിടക്കണ നോക്കിയേ അവിടെ.
അപ്പൊ ഇന്ന് കൊണ്ടുപോയാലും എനിക്ക് പറ്റില്ല ഇടാൻ. അപ്പൊ വെറുതെ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചീ
നേരെ പൊട്ടിച്ച് കൊണ്ടുപോയി ആദ്യം ചൂടുവെള്ളത്തിലാണ്ട് ഇട്ടിട്ട്.
പക്ഷെ മറ്റേ നാടൻ മുളകില്ല.
നാടൻ മുളക് മേടിക്കണം.
മേടിക്കണം. അല്ല, ഞാൻ പറഞ്ഞ ഇന്ന് കൊണ്ടുപോയാലും എനിക്ക് പറ്റില്ല എന്ന്. എന്റെ മുന്നേ അപ്പാപ്പനും അമ്മാമ്മയും അകത്തുണ്ട്.
അതെ.
അപ്പാപ്പനെ അടുത്ത് പോവാം. നമുക്ക് അപ്പാപ്പനെ അടുത്ത് പോവാം. എടാ പാപ്പാ.
ഇവിടുന്ന് ലൈറ്റ് ഇല്ലല്ലോ.
ലൈറ്റില്ല. അപ്പാപ്പനവിടെ ഉണ്ട്. ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്തിട്ടാ?
മീമി. ഇവിടെ മറ്റേ ഇവിടെയായിരുന്നു മുമ്പ് അക്വേറിയം സെറ്റ് ചെയ്തായിരുന്നു.
ഷോക്കേസിന്റെ ഉള്ളില്.
ഷോക്കേസിന്റെ ഉള്ളിൽ. അപ്പൊ അത് ചെറുതായിട്ടൊന്ന് ലീക്കായിരുന്നു. അപ്പൊ അത് സ്ഥാനം മാറ്റിട്ടുണ്ട്. അപ്പൊ അപ്പ എവിടെ വന്ന
അടിപൊളി.
അടിപൊളി, എനിക്ക് ഇഷ്ടായി.
സൂപ്പർ.
സൂപ്പർ.
ഇതിന്റെ ലൊക്കേഷൻ ഇവിടെ തന്നെയായിരുന്നു വേണ്ടേ.
അതന്നെ. ഇവിടുത്തെ ലൈറ്റ് ഇവിടെ ഇടായിരുന്നു. അടുത്ത ലൈറ്റ്
അവിടുത്തെ ലൈറ്റ് ഇട്ടാ ഇതിന്റെ ലൈറ്റ് കുറഞ്ഞു പോയില്ലേ?
ആണ്. ഓക്കെ ആണോ?
സൂപ്പറായി.
അടിപൊളി. ഇവിടെ ഭംഗിയായി ഏട്ടാ. ഇവിടെ വീതി തോന്നണ പോലെ തോന്നണ അടുക്കളേക്ക്.
പക്ഷേ ഈ ജല്ലരണ പിടിക്കുള്ള വെളിച്ചത്തിച്ച് കുറയും വേറെ.
ആ.
പക്ഷെ നല്ല രസമായ കറക്റ്റ് അളവ്. ഇത് അളവ് സെറ്റ് ചെയ്താണോ വീണ്ടും, അല്ലെങ്കിൽ അവിടുത്തെ അളവ് തന്നെയാണത്? ഇവിടെ കറക്റ്റ് ആയിരുന്നല്ലോ.
സൂപ്പർ. നോക്കിയടാ. മീമിനെ നമുക്ക് ഇവിടെ അടുത്ത് നോക്കാം. ഇനി കൊച്ചിനടുത്ത് വെള്ളത്തിൽ കേടെടുത്തിട്ടാ നോക്കി.
ആളതിന്റെ വയറും പൈപ്പൊക്കെ എവിടെ നിന്ന് വന്നേക്കണേന്ന് ആൾക്കറിയണ്ടേ.
വയറുമ്മയ്ക്ക്. കുഞ്ഞി മീമി. ഏ? ആ, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ. ആ, എന്താ?
പട്ടിണി പാവങ്ങൾക്ക് എന്തെല്ലാം. എനിക്ക് വേണ്ട, ഞാൻ തിന്നുമ്പോ ഒരു ബ്രെഡും ജാമും. ഇത് ബ്രെഡും ന്യൂട്ടല്ലേ. ചേട്ടൻ തന്നെ വിശപ്പില്ലാത്തറിഞ്ഞേ ഞങ്ങള് ജീരകാരിഷ്ട മേടിച്ച് കഴിക്കാൻ.
വിശപ്പില്ലാത്ത.
ആ, അതാണ് ഞാൻ. ഡാഡിയുടെ ഫൈറ്ററുകള് വർഷങ്ങളായിട്ടുള്ള ഫൈറ്ററല്ലേ ഇത്? കൊറേ നാളായില്ലേ? ഏ, കൊറേ നാളായില്ലേ അമ്മ?
നിനക്ക് മറ്റു സാധനങ്ങൾ എന്താണ്?
അപ്പൊ ഡാഡിയുടെ സൂപ്പർ ചമ്മന്തി വന്നിട്ടുണ്ട്. അപ്പൊ എന്താ ഇത്തിരി ചോറുണ്ടെന്ന് വിചാരിച്ചു. എന്നിട്ട് മല്ലിയില,
മല്ലിയില, പച്ചമുളക്,
പച്ചമുളക്, സവോള, തക്കാളി. തക്കാളി. അപ്പൊ തക്കാളിയുടെ ഇന്ന് ചുമന്ന ചുമന്ന നിറല്ലേ അത്?
പച്ചത്തക്കാളി ഇട്ടാണ്.
ഏയ്. മല്ലിയിലയും തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളകും എന്നിട്ട് കടുകൊക്കെ പൊട്ടിച്ച് സൂപ്പർ ചമ്മന്തി വേണം.
എനിക്കുണ്ടോ ഇത്? ഈ ഇഡ്ഡലിയുടെയും ദോശയുടെയും കൂടി കഴിക്കണം.
ദോശ, അമ്മയുടെ ദോശമാവ് ഞാൻ കലക്കി.
അതിന്റെ റെസിപ്പി എത്ര പേരായി ചോദിച്ചോണ്ടിരിക്കണം?
എന്ന് പറയുന്നത് ദോശപ്പൊടി അമ്മ എനിക്ക് തന്നായിരുന്നു. അത് നമുക്ക് ചൂടെല്ലാം, ലൈറ്റ് ചൂടെല്ലാം മിക്സ് ചെയ്യാൻ പറഞ്ഞ മിക്സ് ചെയ്ത് കലക്കി വെച്ചപ്പോ സൂപ്പറായി. ഇച്ചിരി ചോറ് വെച്ച് അടിപൊളി. പറയ, റെസിപ്പി പറഞ്ഞു കൊടുക്ക.
ഓ, ഭയങ്കര വീഡിയോ വേണ്ട, ഞങ്ങൾ പറഞ്ഞോടത്തോണ്ട് നമുക്ക് പറയാടി, നമുക്ക് പറയാം. നീ പറഞ്ഞോ.
എനിക്കറിയില്ല, പറ.
2 കിലോ പച്ചരിക്ക് നീങ്ങി പിടിക്കണം.
ആ.
2 കിലോ പച്ചരിക്ക് ആ, ഓക്കെ.
1 കിലോ ഉഴുന്ന്.
പിന്നെ ഉലുവ.
ഒരു വാള ഉലുവ. ഇട്ടിട്ട് നല്ലോണം കഴുകി കഴുകി വാരി ഉണക്കിയതിന് ശേഷം കൊണ്ട് പൊടിപ്പിച്ചിട്ടുള്ളൂ.
ഈ മൂന്ന് സാധനങ്ങളും കൂടി ഒരുമിച്ച് പൊടിപ്പിച്ചു. എന്നിട്ട്
ഒരുമിച്ച് മിക്സ് ചെയ്ത് പൊടിപ്പിച്ചു.
അല്ല, ഉണക്കിയപ്പോ സെപ്പറേറ്റ് ഉണക്കി. കാരണം ഉലുവ ഇതിന്റെ കൂടിയിട്ട് ഉണക്കി.
അതായത് ആദ്യം മൂന്നും കൂടി സെപ്പറേറ്റ് കഴുകി വാരി, എന്നിട്ട് മൂന്ന് സെപ്പറേറ്റ് ഇട്ട് ഉണക്കി, എന്നിട്ട് മൂന്നും കൂടി മിക്സ് ചെയ്ത് പൊടിപ്പിച്ചു. എന്തിനുള്ള പൊടി? ദോശയ്ക്കുള്ള പൊടി എന്ന് പറഞ്ഞു.
ദോശയ്ക്കും ഇഡലിക്കും.
അതിനുള്ള തരത്തിൽ പൊടിപ്പിച്ചു നൈസായിട്ട്. എന്നിട്ട് ഏ?
അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മള് ചൂട്, നമ്മള് അരക്കണേന് ജസ്റ്റ് ലൈറ്റ് ആയിട്ട് ചൂടുവെള്ളത്തിൽ കലക്കാം.
ഞാൻ ചെയ്യാറുള്ളത് ഈ പൊടി ആവശ്യത്തിനുള്ള പൊടി എടുക്കുക, കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ഉപ്പിടുക, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ചൂടുവെള്ളത്തിൽ, ചെറു ചൂടുവെള്ളത്തിൽ ഒന്ന് കുഴച്ച് വെക്കുക.
ചൂടുള്ള പച്ചവെള്ളോ?
എന്നിട്ട് ഒരു അര മണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ കുറച്ച് ചോറ് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിക്കുക, ചോറിടുക, ഈ മാവിടുക, നല്ലോണം അടിച്ച് വെക്കുക.
അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അടിക്കാണെങ്കിൽ ഒന്നും കൂടി നമുക്ക് ഇതായിട്ട് കിട്ടും.
അല്ലെങ്കിൽ കട്ട ഒടിഞ്ഞ
പക്ഷെ എനിക്ക് കട്ട ഉണ്ടായിരുന്നില്ല. ഞാനീ നല്ലോണം അടിച്ചപ്പോ.
അങ്ങനെ ചെയ്താലും മതി.
ആ, നമ്മുടെ ഇഷ്ടം പോലെ. ഞാൻ എന്തായാലും അതാക്കിണ്ടായിരുന്നില്ല. എന്തായാലും സൂപ്പർ ദോശ കിട്ടിട്ടാ, അടിപൊളി.
അപ്പൊ എല്ലാവർക്കും റെസിപ്പി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
അതന്നെ. ഇനി നമ്മൾ മേടിച്ചിട്ട് നമുക്ക്
ഞാനിത് എന്റെ ഒരു ഐഡിയ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
അതന്നെ. അപ്പൊ നമുക്കിനി മേടിച്ച് നമുക്ക്
എവിടെന്നെങ്കിലും കോപ്പി അടിച്ചതായിരിക്കും. എന്തെങ്കിലും ആവട്ടെ. അല്ലല്ല, എന്തെങ്കിലും ആയിക്കോട്ടെ. ഇപ്പൊ ഞാനായിട്ടൊന്നും പറയണില്ല.
2 കിലോ അരി, 1 കിലോ ഉഴുന്ന് അല്ലേ?
ഞാനിപ്പോ വിചാരിച്ചിട്ടുണ്ട് ഇങ്ങനെ പച്ചരി അതിന്റെ കൂട്ടത്തിൽ കുറച്ച് ചുമന്നരിയും കൂടി ഇട്ട് ഇഡലിക്ക് കളർ ഉണ്ടാവില്ലെന്നുള്ളൂ.
മറ്റേ കളറിൽ നമുക്ക് ചെയ്തോ.
അപ്പൊ ഇനി ചോറിനട്ടെ. ചേട്ടനാണോ ചോറ്?
എനിക്ക് വേണ്ട മേഡം.
ഉം?
എനിക്ക് വേണ്ട.
കുറച്ചുണ്ടോ?
വേണ്ട വേണ്ട, നീ കഴിച്ചോ.
കണ്ണ് തുറന്ന് കുടിക്കൂ. എങ്ങനെയുണ്ട്?
കണ്ടു അതിന്റെ
സൂപ്പർ.
അടിപൊളി. എരിവുണ്ടോ? നല്ല എരിവുണ്ടോ?
ഏ
ആവശ്യത്തിന് വരുള്ളൂ, വലിയ എരിവില്ല.
നല്ല മറ്റേ നാടൻ മുളകാ അല്ല, പീടിയ മുളക്, വീട്ടിലെ പീടിയ മുളക്
നമ്മുടെ ഇവിടെ ഉണ്ടായി കഴിയുള്ളൂ.
സൂപ്പർ. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി വിടൂ.
ഉണ്ടാക്കി തരാലോ.
രാവിലെ ഒരു രണ്ട് പ്രാവശ്യം, വൈകുന്നേരം രണ്ട് പ്രാവശ്യം.
എന്നിട്ട് വയറ്
കുഴപ്പമില്ല, നല്ലതല്ലേ മോര്?
നല്ലതാ.
ആണോ?
നമ്മുടെ ഈ ഇടയ്ക്ക് കഴിക്കുന്ന പാല് കുടിക്കുന്നതിൽ നല്ലതാ ഈ സാധനം.
തൈര് കുടിക്കുന്നത് കേട്ടോ.
ആ, ചായക്ക് പകരം നമുക്ക് സംഭാരം കുടിക്കാം.
നാളെ മുതൽ എനിക്ക് പാല് വരുന്നതാണ്, ചായക്ക് വരെ തന്നാ.
സംഭാരമാണ് നല്ലത്. പാല് നമ്മുടെ വയറ് ചീത്തയാക്കി കളയും പാല് കുടിച്ചു കഴിഞ്ഞാ.
ശ്ശോ, അപ്പൊ ഇനി ചേട്ടൻ ചായ കുടിക്കണ്ട.
നല്ലത് പാല് മേടിക്കാം, ആ പാലിനെ ഉറവിച്ച് വയ്ക്കാം, അത്
ഇത് സൈക്കിളൊക്കെ കയറാൻ പോയി വരുന്ന എനിക്ക് ഇതേപോലെ ഒരു ഗ്ലാസ് ഉണ്ടാക്കിയാണ്.
കുറച്ച് കുഞ്ഞു കഷ്ണം ഇഞ്ചി.
നല്ല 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 രസമുണ്ട്, നല്ല തണുപ്പുണ്ട്.
ഞാൻ
ഉച്ചയായതുകൊണ്ടായിരിക്കാം.
ഈ കുടിക്കാറുണ്ട്, ഇങ്ങനെയല്ല, വെറുതെ തൈര് കുടിക്കും.
ശരിയുണ്ടല്ലോ, തൊണ്ടയിലൊരു പിടുത്തമുണ്ടല്ലോ. നിങ്ങൾക്കൊന്നും അങ്ങനെ തോന്നണില്ല? തൊണ്ടയിൽ കുത്തണ പോലെ ഒന്നും എനിക്ക് തോന്നിയില്ലോ.
ഇതിൽ തരിയുണ്ട്, നിനക്ക് കുത്തുണ്ടായും വേപ്പലയും ഇഞ്ചിയൊക്കെ.
അതൊന്ന് ഇളക്കി കുടിക്കണി.
എന്തായാലും കൊള്ളാം, അടിപൊളി. കുടിച്ചു നോക്കിയേ
മോര് കാണിച്ചിട്ട് മോര് മോര് മോര്.
മോര് മോര്.
മോര്. എങ്ങനെയുണ്ട്? അപ്പൊ സ്റ്റീവ് ദേ അവിടെ കളിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങളിതേ അവിടെ നിന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. വീഡിയോ അവസാനിപ്പിക്കാനായിട്ട് പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ബാക്കി വിശേഷം ഞങ്ങൾക്ക് അടുത്ത വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു അറിയാം. അപ്പോൾ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകും. എല്ലാവർക്കും ബൈ ബൈ.